കുർബാന, രണ്ടാമത്തെ കുർബാന കഴിഞ്ഞ് മനുഷ്യമുടത്ത് കുർബാന കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുർബാന കഴിഞ്ഞിട്ട് അമ്മാമ്മ എൻ്റെ ഓഫീസിലേക്ക് കയറി വരുന്ന എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുന്നത്. അങ്ങനെ അമ്മാമ്മ പറഞ്ഞു തുടങ്ങി, ഇങ്ങനെ ഇന്നലെ രാത്രി എൻ്റെ മരുമകൻ വീട്ടിലേക്ക് വരികയും ഒരു ചാക്ക് കെട്ട് ഞാനവിടെ വച്ചിരിക്കുന്നതായിട്ട് കാണുകയും ചെയ്തു. അങ്ങനെ അതൊരു എന്താകാംക്ഷയോടെ ആണെന്ന് നോക്കാനായിട്ട് പോയപ്പോഴാണ് അതിൻ്റെ അകത്ത് പെട്ടെന്ന് തുറന്ന് തുറന്നില്ല, ഇങ്ങനെ നോക്കിയപ്പോൾ രണ്ട് കൈകൾ കണ്ടു എന്ന് മാത്രമാണ്. അപ്പം അമ്മാമ്മയുടെ ആദ്യത്തെ വേർഷൻ ഇങ്ങനെയാണ്, എനിക്കത് കുഞ്ഞു കൈകളാണ് ആദ്യം കാണുന്നത്, കുഞ്ഞിൻ്റെ കൈയായിട്ടാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ എനിക്കത് സ്ഥിരീകരിക്കാനായിട്ട് എൻ്റെ മോളുടെ മകളെ ഞാൻ വിളിക്കുകയും അപ്പോൾ അവളെ അങ്ങോട്ട് പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ ആ മോള് പോയി ചെന്ന് നോക്കിയപ്പോഴാണ് അവളും കണ്ടത് രണ്ട് കൈകളാണ് അതിൻ്റെ അകത്ത് കെട്ടി ഒരു കെട്ടി വച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അവൾ നിലവിളിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു നിലവിളിക്കരുത്, കാരണം നിലവിളിച്ച് കഴിഞ്ഞാൽ അവൻ വന്ന് ഒരുപക്ഷെ അത് എല്ലാവരുടെയും ജീവന് ഭീഷണിയായി അപകടമായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട്, അത് ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞു. അങ്ങനെ മിണ്ടാതെയാണ് അവർ കഴിച്ചു കൂട്ടിയത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് നാളെ നമുക്ക് അച്ഛനടുത്ത് പോയി പറയാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ രാവിലെ കുർബാനയ്ക്ക് വരുന്ന സമയത്ത് കുർബാന കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്കതൊരു ഞെട്ടലോടുകൂടിയാണ് ഞാനത് കേട്ടതും. പിന്നീട് പെട്ടെന്ന് തന്നെ ഞാൻ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സായ രണ്ടുപേരെ ഞാൻ എൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവർ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരും പറഞ്ഞു നമുക്കത് അത് പോലീസിനെ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സി എയുടെ നമ്പർ എടുത്തിട്ട് സി എനെ വിളിക്കുന്നതും അവർ പെട്ടെന്ന് തന്നെ അവർ കുന്നത്തുകാൽ വഴി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുവഴി ഒന്ന് കയറി സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവർ വരികയും പിന്നീട് വന്ന് ഈ അമ്മാമ്മയുമായിട്ട് സംസാരിച്ച് അമ്മാമ്മ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുകയും പിന്നീട് എൻ്റെ മകളുടെ മകളെ വിളിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ മാ മകളുമായിട്ട് പോലീസ് സംസാരിക്കുകയും അതിൻ്റെ കാര്യത്തിൽ ഗൗരവമായിട്ട് എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ ആ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇത്രയും എനിക്ക് അതുകൊണ്ട് അതന്നെ ഞാൻ വളരെ ഞെട്ടലോടെയാണ് ഈ സംഭവം കേൾക്കുക. കാരണം എൻ്റെ കൈയും കാലും ഇങ്ങനെ വിറച്ചിങ്ങനെ പെട്ടെന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ സീരിയസോട് കൂടി തന്നെയാണ് ഞാൻ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സിന് രണ്ടുപേരെ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വിളിച്ചതും അവരെ കാര്യം അറിയിക്കുന്നതും. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ സി എയുടെ നമ്പർ മേടിച്ച് പോലീസിനെ വിളിക്കുന്നതും. പോലീസ് പെട്ടെന്ന് തന്നെ വന്നിട്ട് അതിനുള്ള ഉചിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ അമ്മാമ്മയിൽ നിന്നും ഈ മകളിൽ നിന്നും ശേഖരിച്ച് ഉടനെ തന്നെ അവർ ആ വീട്ടിലേക്ക് തുടർന്ന് നടപടിക്കായി പോവുകയും ചെയ്തു.